മിഷൻ അർജുൻ നിർണായക ഘട്ടത്തിൽ. ലോറി കണ്ടെത്തിയ ഗംഗാവലി പുഴയിലൂടെ അടിത്തട്ടിൽ തിരച്ചിൽ നടത്താനായി സൈന്യം സംഘമെത്തി. ലോങ് ബൂം എക്സ്കവേറ്റർ എത്തിച്ചു. മുങ്ങൽ വിദഗ്ധരുടെ സംഘം അല്പസമയത്തിനുള്ളിൽ ലോറി കണ്ടെത്തിയ ഗംഗാവലി നദിയിലേക്ക് ഇറങ്ങും. കൂടുതൽ സംഘങ്ങളും ഉടൻ എത്തും. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനെ കാത്തിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ. ഇന്നലെ ലോറി കണ്ടെത്തിയ സാഹചര്യത്തിൽ ക്യാബിനുള്ളിൽ അർജുൻ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നാണ് ആദ്യ ദൗത്യം പരിഗണിക്കുക. റിട്ടയർ മേജർ ജനറൽ ഇന്ദ്രബാലൻ നമ്പ്യാരുടെ നേതൃത്വത്തിലാണ് IBOD ഉപയോഗിച്ചുള്ള പരിശോധന നടക്കുന്നത്. ആളുണ്ടെങ്കിൽ പുറത്തേക്കെത്തിക്കും. അതിനുശേഷമാകും ലോറി ഉയർത്തുക. അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ വെല്ലുവിളിയായി ഷിരൂരിലെ കനത്ത മഴ തുടരുകയാണ്. ലോറി കണ്ടെത്തിയ ഗംഗാവലി പുഴയിൽ നീരൊഴുക്ക് ശക്തവുമാണ്. ഇന്നലെ രാത്രിയും പ്രദേശത്ത് ഇടവിട്ട് കനത്ത മഴ പെയ്തിരുന്നു. ഉത്തര കന്നഡ ജില്ലയിലെ കാലാവസ്ഥാ വിഭാഗം ഇന്ന് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്നലത്തേതുപോലെ ശക്തമായ മഴ ഇന്നും തുടർന്നാൽ തിരച്ചിൽ ദൗത്യം ദുഷ്കരമാകും. കരയ്ക്കും പുഴയിലെ മൺകൂനയ്ക്കും ഇടയിലുള്ള സ്ഥലത്താണ് ഇന്നലെ ട്രക്ക് കണ്ടെത്തിയത്. കരയിൽ നിന്നും 40 അടി അകലെ 15 മീറ്റർ ആഴത്തിലാണ് ലോറി കിടക്കുന്നത്. കനത്ത മഴയ്ക്കൊപ്പം കാറ്റുകൂടി എത്തിയതോടെ ഇന്നലെ തെരച്ചിലും മണ്ണ് നീക്കലും നിർത്തിവെക്കുകയായിരുന്നു. ലോറിയുടെ കൃത്യസ്ഥലം കണ്ടെത്തി ഡ്രൈവർമാർ ക്യാബിനിൽ എത്തിയാകും അർജുനുണ്ടോ എന്ന് സ്ഥിരീകരിക്കുക. തുടർന്ന് ലോറിയെ ലോക്ക് ചെയ്ത് പൊക്കിയെടുക്കാനുള്ള ശ്രമം ആരംഭിക്കും. തിരച്ചിൽ നടക്കുന്ന സ്ഥലത്തേക്ക് മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനമുണ്ടാകില്ല. മൊബൈൽ ഫോൺ അടക്കമുള്ളവ അനുവദിക്കില്ലെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. വൈകുന്നേരത്തിനുള്ളിൽ ഓപ്പറേഷൻ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. ഉത്തര കന്നഡയിലെ ഷിരൂരിൽ കുന്നിടിഞ്ഞു വീണ് കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നിർണായക ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഇന്ന് രാവിലെ 10-ാം ദിവസമായ ദൗത്യം പുനരാരംഭിക്കുകയും ചെയ്തു. രാവിലെ 8 മണിയോടെയാണ് മണ്ണ് നീക്കാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അർജുൻ ഓടിക്കുന്ന ഭാരത് ബെൻസിന്റെ ട്രക്ക് ഗംഗാവലി നദിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഈ ട്രക്കിനുള്ളിൽ അർജുൻ ഉണ്ടോ എന്ന് സ്ഥിരീകരിക്കുന്നതാണ് പ്രഥമ പരിഗണന നൽകുന്നത്. ട്രക്ക് നദിയിൽ തലകീഴായി മറിഞ്ഞ നിലയിലാണെന്ന് കാർവാർ SP Narayana പറഞ്ഞിരുന്നു. കരയിൽ നിന്നും 20 മീറ്റർ അകലെ നദിയിൽ 15 മീറ്റർ താഴ്ചയിലാണ് ട്രക്ക് ഉള്ളതെന്നാണ് വിവരം. ദൗത്യത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന വിധത്തിൽ മുകളിൽ അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്യുകയാണ് ആദ്യ പടി. മണ്ണ് നീക്കാൻ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ വലിയ യന്ത്രം കൂടി വരുന്നതോടുകൂടി ഈ ജോലി വേഗത്തിൽ പൂർത്തിയാക്കാൻ കഴിഞ്ഞേക്കും. മോശം കാലാവസ്ഥ അല്ലെങ്കിൽ രാവിലെ തന്നെ ദൗത്യം ആരംഭിക്കും. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെ സംഘങ്ങൾ ഇന്ന് എത്തിയിട്ടുണ്ട്. കലങ്ങിമറിഞ്ഞ ചെളി നിറഞ്ഞ നദിയിൽ അടിയിലേക്ക് പോവുക എന്നതാണ് നാവികസേനയുടെ മുൻപിലെ ഏറ്റവും വലിയ വെല്ലുവിളി. മണ്ണുമാന്തി യന്ത്രങ്ങൾ മണ്ണ് നീക്കം ചെയ്യുന്നത് പിന്നാലെ ഇവർ നദിയിലേക്ക് ഇറങ്ങും. ചെളിയിൽ പൊതിഞ്ഞിരിക്കുന്ന വസ്തുക്കൾ എവിടെ, അവയുടെ സ്ഥാനം എവിടെ എന്ന് വ്യക്തമാക്കി തരുന്ന കരസേനയുടെ ഡ്രോൺ ബേസ്ഡ് ഇന്റലിജൻസ് സംവിധാനം വ്യാഴാഴ്ച, അതായത് ഇന്ന് ഉച്ചയോടെ എത്തിച്ചേരുമെന്നാണ് നിലവിലെ വിവരം. 1 മണിയോടെ ഇത് പ്രവർത്തന സജ്ജമാകും. കനത്ത മഴയും നദിയിലെ ഒഴുക്കും ദൗത്യത്തിന് കടുത്ത വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. അതേസമയം സ്ഥലത്തേക്ക് സൈനികർ ഒഴികെ മറ്റാർക്കും പ്രവേശനമില്ലെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുകയാണ്, ലോകമെമ്പാടുമുള്ള മലയാളികൾ പ്രാർത്ഥിക്കുകയാണ്, ഈ 10-ാം നാളിലും ജീവന്റെ ഒരംശമെങ്കിലും അർജുനിൽ ഉണ്ടാവണേ എന്ന്.